അമിതമായിട്ട് ശരീരഭാരമുള്ള ഒരാൾക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് എന്തെല്ലാം ഭക്ഷണം കഴിക്കാം, അതുപോലെ എത്രമാത്രം ഭക്ഷണം കഴിക്കാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അധികമായിട്ട് വ്യായാമമൊന്നുമില്ലാത്ത ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കലോറി ഒരു 1800 അല്ലെങ്കിൽ 2000 കലോറി. എന്നാൽ നിങ്ങൾ ഇത് പ്രായത്തിനനുസരിച്ച് മാറും. ചെറുപ്പക്കാരാണെങ്കിൽ 2200 കലോറിയൊക്കെ ഒരു ദിവസം വേണ്ടി വരും. അതുപോലെ തന്നെ 35-40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ 1800-ഓ 2000-ഓ മാക്സിമം അത്രയും മതിയാവും. ഇനി ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അതായത് അമിതമായിട്ട് ശരീരഭാരമുള്ള ഒരാൾ ശരീരഭാരം കുറയ്ക്കുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ള കലോറി ഒരു 1500-ഓ അല്ലെങ്കിൽ 1600-ഓ, അതായത് 1500-ഓ 1600-ഓ കലോറി ഫാറ്റ് അയാൾക്ക് ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ ഭക്ഷണം അയാൾ കഴിച്ചാൽ അയാൾക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് വളരെ അമിതമായിട്ട് വ്യായാമങ്ങളോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികളോ ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെ ഈ 1500 അല്ലെങ്കിൽ 1600 കലോറി കഴിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം മലയാളികളുടെ പ്രധാനമായിട്ടുള്ളൊരു ഭക്ഷണമാണ് ചോറ്. നിങ്ങൾ ചോറ് കഴിക്കുമ്പോൾ 100 ഗ്രാം ചോറിൽ അടങ്ങിയിരിക്കുന്ന കലോറിയാണ് ഒരു 125, ഏകദേശം 125 കലോറി. 100 ഗ്രാം ചോറിൽ 125 കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്കൊരു ദിവസം ആകെ ആവശ്യമുള്ളത് 1500 കലോറിയും. ഇനി നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തിയാണെങ്കിൽ ഒരു ചപ്പാത്തിക്ക് 100 കലോറിയൊക്കെയാണ് ഒരു ചപ്പാത്തിക്ക് വരുന്നത്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് ഒരു ദിവസം എത്രമാത്രം ചോറ് കഴിക്കാം, എത്രമാത്രം ചപ്പാത്തി കഴിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി ചോറിന്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പമോ നമ്മൾ കഴിക്കുന്ന കറികൾ, നമ്മൾ വെജിറ്റബിൾ കറിയാണ് കഴിക്കുന്നതെങ്കിൽ വെജിറ്റബിൾ കറിക്ക് 100 ഗ്രാമിന് ഏകദേശം ഒരു 100 കലോറി തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറികൾ വേവിക്കാതെ ഉള്ള പച്ചക്കറികളാണെങ്കിൽ, ഇപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ, തക്കാളി ഇതുപോലുള്ള പച്ചക്കറികൾ നിങ്ങൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ഇതിന്റെ കലോറി എന്ന് പറയുന്നത് ഒരു 60-ഓ 70-ഓ ഒക്കെ ആയിരിക്കും. അതായത് വേവിച്ച പച്ചക്കറികളെക്കാൾ കുറവ് ഫാറ്റാണ്, കുറവ് കലോറിയാണ് വേവിക്കാത്ത പച്ചക്കറികൾക്കുള്ളത്. അപ്പോൾ കൂടുതലായിട്ടും വേവിക്കാത്ത സാലഡ് എല്ലാം നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ വറുത്തെടുത്ത ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ 100 ഗ്രാമിന് ഏകദേശം 250 അല്ലെങ്കിൽ 300 കലോറിയൊക്കെയാണ് ഇത്തരം ഭക്ഷണങ്ങൾക്ക് വരുന്നത്, എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ഒരു 400 ഗ്രാം എണ്ണയിൽ പൊരിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കലോറി നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ശരീരത്തിൽ നിന്നും കലോറി ബേൺ ചെയ്യുമ്പോൾ, ഇപ്പൊ നിങ്ങൾ നടക്കാനോ ഓടാനോ വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എത്രമാത്രം കലോറി പോകുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു മണിക്കൂർ നടക്കുമ്പോൾ നിങ്ങൾ ഏകദേശം ശരീരത്തിൽ നിന്നും ബേൺ ചെയ്യുന്ന ഫാറ്റ് എന്ന് പറയുന്നത് 200-ഓ 250-ഓ കലോറിയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നടക്കാൻ നോക്കുക. 2-3 കിലോമീറ്ററെങ്കിലും ദിവസവും നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും കലോറി കുറഞ്ഞ, ഫാറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങളാക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ദിവസവും വ്യായാമങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഒരു 10 സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ഏകദേശം ഒരു 150 കലോറിയാണ് നിങ്ങൾ ശരീരത്തിൽ നിന്നും ബേൺ ചെയ്യുന്നത്. അപ്പോൾ ദിവസവും ഒരു 10ഓ 15ഓ സൂര്യ നമസ്കാരം ചെയ്യുക. അതിനുശേഷം ബോഡി ശരിക്കും വാമായി കഴിയുമ്പോൾ നിങ്ങൾ വയറിനുള്ള വ്യായാമങ്ങളോ അങ്ങനെയുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഇനി കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഫാറ്റ് അകറ്റാനായിട്ട് നിങ്ങളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു 5ഓ 10ഓ സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം ഈ വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണം വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ ഭക്ഷണ ക്രമീകരണവും വ്യായാമവും നിങ്ങൾക്ക് ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരം കുറച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് കുറച്ച് വ്യായാമങ്ങൾ കാണാം. ഒരു 2 വ്യായാമങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വ്യായാമങ്ങൾ കണ്ട് അതോടൊപ്പം തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വ്യായാമങ്ങൾ കാണാം. നമുക്ക് ആരംഭിക്കാം. മാറ്റിൽ എഴുന്നേറ്റ് നിൽക്കുക. അതിനുശേഷം കാലുകൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഒരു 3 ഫുട്ട് ഡിസ്റ്റൻസ് ഇതുപോലെ കാല് വെച്ചതിന് ശേഷം 1 2 3 ഇതുപോലെ 3 ഫുട്ട് ഡിസ്റ്റൻസ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ത്രികോണാസനത്തിന്റെ ഒരു വേരിയേഷനാണ്. ഇതുപോലെ നിങ്ങൾ നിന്നിട്ട് വലതുകൈ ഉയർത്തി ഇടതുവശത്തേക്ക് നന്നായിട്ട് ബെൻഡ് ചെയ്യുക. അതിനുശേഷം വലതുകൈ അപ്പ് ചെയ്ത് റിലാക്സ് ആവുക. അതിനുശേഷം ശ്വാസം എടുത്ത് ഇടത് കൈ അപ്പ് ചെയ്യുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ട് വലതുവശത്തോട്ട് ഇതുപോലെ ബെൻഡ് ചെയ്യുക. ഇനി അപ്പ് ചെയ്യുക, ശ്വാസം എടുത്ത് റിലാക്സ് ആവുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. റൈറ്റ് സൈഡ് ഒരു 5 റൗണ്ട്, അതിനുശേഷം ലെഫ്റ്റ് സൈഡ് ഒരു 5 റൗണ്ട്. നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. എന്നാൽ നമുക്ക് ആരംഭിക്കാം. ആദ്യം മാറ്റി നിൽക്കുക. ഇനി ശ്വാസം എടുത്ത് വലതു കൈ ഉയർത്തുക, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക, ആവുന്നത്ര അപ്പ് ചെയ്യുക, ഒരു റൗണ്ട്. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക, അപ്പ് ചെയ്യുക, 2 റൗണ്ട്. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക, അപ്പ് ചെയ്യുക. 3 റൗണ്ട്. ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യണം. എക്സേൽ, ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യുക, അപ്പ് ചെയ്യുക. 4 റൗണ്ട്. എക്സേൽ, ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക ആവുന്നത്ര. Inhale up and relax. ഇപ്പോൾ റൈറ്റ് സൈഡ് നമ്മൾ 5 റൗണ്ട് ചെയ്തു. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡ് 5 റൗണ്ട് ചെയ്യാം. ഇൻഹേൽ, ലെഫ്റ്റ് ആം അപ്പ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. എക്സേൽ, റൈറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇതുപോലെ ശ്വാസം എടുത്ത് അപ്പ് ചെയ്യുക. എക്സേൽ, ബെൻഡ് ചെയ്യുക. ഇതുപോലെ ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യണം. നിങ്ങൾക്ക് ആവുന്നത്ര ബെൻഡ് ചെയ്യാം. ഇൻഹേൽ അപ്പ്, 2 റൗണ്ട്. എക്സേൽ, ബെൻഡ് ചെയ്യുക ആവുന്നത്ര. ഈ ഹിപ്പ് ശരിക്കും സ്ട്രെച്ച് ചെയ്യണം. ഇൻഹേൽ അപ്പ്, 3 റൗണ്ട്. എക്സേൽ, ബെൻഡ് ചെയ്യുക മാക്സിമം. ഇത് ഹിപ്പിൽ കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. ഇൻഹേൽ അപ്പ്, 4 റൗണ്ട്. അഞ്ചാമത്തെ റൗണ്ട്. എക്സേൽ, ബെൻഡ് ചെയ്യുക മാക്സിമം. ഇൻഹേൽ അപ്പ്. അതിനുശേഷം കൈ സ്ട്രെച്ച് ചെയ്ത് ഇടത് കൈ കൂടി റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാലടുപ്പിച്ച് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 റൗണ്ട് കൂടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വയറിലെ കൊഴുപ്പകറ്റാനും വയറിലെ പേശികളെ ദൃഢപ്പെടുത്താനുമുള്ള ഒരു വ്യായാമമാണ്. അപ്പോൾ അതിനായി നിങ്ങൾ കാൽ രണ്ടും ഇതുപോലെ മടക്കി വെക്കുക. ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇനി രണ്ട് കൈകളും ഉയർത്തുക, ശ്വാസം എടുക്കുക ഉള്ളിലേക്ക്. അതിനുശേഷം ഹെഡും ചെസ്റ്റും അപ്പ് ചെയ്യുക, ശ്വാസം വിടുക അപ്പ് ചെയ്യുന്ന സമയത്ത്. ഇനി ഹെഡ് ഡൗൺ ചെയ്യുക, ചെസ്റ്റ് ഡൗൺ ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു 10 റൗണ്ട് ചെയ്യാം. നിങ്ങൾ ടയേർഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഇതുപോലെ കാല് ചേർത്ത് വെക്കുക, മുട്ടുകാല് ഓപ്പൺ ചെയ്യുക, രണ്ട് കൈയും അപ്പ് ചെയ്യുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Inhale up, exhale and down. Inhale up and exhale down. 2 റൗണ്ടായി. Up and exhale, stay there, down ചെയ്യുക. ഇപ്പോൾ 3 റൗണ്ടായി. Inhale and up, exhale, down ചെയ്യുക. 4 റൗണ്ടായി. അപ്പ്, മാക്സിമം സ്റ്റേ ചെയ്യുക.
and down. നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ കൈകൾ രണ്ടും തലയിൽ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലെ ചെയ്യാം. Inhale up and exhale. ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. Down. Inhale up and exhale. ഏഴാമത്തെ റൗണ്ട് ഡൗൺ. എട്ടാമത്തെ round inhale up and exhale. Maximum time hold ചെയ്യുക. ഡൗൺ. ഒമ്പതാമത്തെ round inhale up and exhale down. ഇനി 10-ാമത്തെ round inhale up and exhale. Stay ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ടൈം ഒന്ന് സ്റ്റേ ചെയ്യുക. അത് നിങ്ങളുടെ കോർ മസിൽസിന് വളരെ നല്ലതാണ്. ഡൗൺ. ഇനി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 റൗണ്ട് കൂടി ചെയ്യാൻ നോക്കുക. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഇതുപോലെ മാറ്റിൽ കിടന്ന് നന്നായിട്ട് ഡീപ് ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്യാം.